ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടുക്കള പണി തുടങ്ങുന്നത് രാത്രി മുതലാണ് കേട്ടോ. ഇന്നിപ്പോൾ രാത്രി കിടക്കാൻ പോണ നേരത്ത് കുറച്ച് പച്ചരിയൊക്കെ കുതിർക്കാനായിട്ട് ഇടാനായിട്ട് പോകണം. നാളെ രാവിലെ അപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഞാനൊരു യൂട്യൂബിൽ കണ്ടൊരു റെസിപ്പിയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അന്നേരം തന്നെ അരച്ച് അന്നേരം തന്നെ ചൂടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസ് കണ്ടത്. അപ്പോൾ പിന്നെ ശരി, എന്നാലും അരി ഉഴുന്നൊന്നും അരച്ച് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അപ്പത്തിനാണ് റേഷൻ കടയിൽ കിട്ടുന്ന നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, അതൊരു രണ്ട് ഗ്ലാസ് എടുത്തു. പിന്നെ ഒരു മുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി കൂട്ടുകയാണ് കേട്ടോ. ഈ പച്ചരി നന്നായിട്ട് കഴുകി വെച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മാൻ. കാരണം ഇനിയിപ്പോൾ കഴുകാനൊന്നും പോവില്ല കേട്ടോ. സാധാരണ നമ്മൾ അരയ്ക്കാൻ പോണ നേരത്തെ ഒന്നുകൂടെ കഴുകാറുണ്ടല്ലേ, രണ്ട് മൂന്ന് വട്ടവും കൂടെ. പക്ഷേ ഇനി ഇത് കഴുകില്ല കേട്ടോ. കാരണം തേങ്ങയും ഈസ്റ്റൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കും. ഇത് പിന്നെ നമ്മൾ എന്താ രാവിലെ എണീക്കുമ്പോഴത്തേക്കും കുതിർന്ന് കുറച്ചും കൂടെ ഒരു മാവൊക്കെ ഒന്ന്, അതായത് മാവല്ല, ഈ ചേർത്ത സംഭവങ്ങളൊക്കെ ഒന്ന് ഫെർമെൻ്റായിട്ട് വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അടച്ചു വെക്കുകയാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് അപ്പം ഉണ്ടാക്കാം. അങ്ങനെ പിന്നെ രാവിലെ ഞാനൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ വേഗം എണീറ്റ് വന്നു. അപ്പോൾ നമ്മുടെ അപ്പത്തിനുള്ള അരി കുതിർക്കാൻ വെച്ചതൊക്കെ ദാ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ വേഗം തന്നെ ഒന്ന് അരച്ച് വെക്കട്ടെ കേട്ടോ. ഒരു അഞ്ചരയ്ക്ക് അരച്ചാൽ കുറച്ച് സമയം, ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ അരച്ച് വെക്കാനായിട്ട് നിന്നത്. അപ്പോൾ ചാരുമോൾക്ക് ഏഴ് മണിക്ക് ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്കും അപ്പം ഉണ്ടാക്കി കൊടുക്കുക രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനെന്തായാലും മിക്സിൻ്റെ ജാറിലിട്ട് അതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിടാനേ ഉണ്ടാവുള്ളൂ. കാരണം കുറച്ചൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. രണ്ട് ഗ്ലാസ് അരി ഇട്ടാൽ എത്രയും ഉണ്ടാവില്ലേ, നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് അരച്ച് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇത് കുറച്ച് നേരം കൂടെ വെക്കാം. കാരണം നമ്മൾ ഉണ്ടാക്കിയത്, അതായത് മാവ് അരച്ചതും തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ആക്കിയത്. എന്നാലും ഞാൻ കുറച്ച് നേരം കൂടെ പുളിപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും മാവ് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ പുറത്ത് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടിടാൻ വന്നപ്പോൾ അതാ കണ്ടതാണ് നമ്മുടെ ചന്ദ്രൻ നന്നായിട്ട് എന്താ പറയുക തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല നിലാവുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചന്ദ്രനൊക്കെ കണ്ടതുകൊണ്ട് നമുക്കൊരു രാവിലെ തന്നെ ഇങ്ങനത്തെ ഒരു ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ ജസ്റ്റ് ചന്ദ്രേട്ടനെയും കൂടെ ഒന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇനിയിപ്പോൾ കിടന്നുറങ്ങാനൊന്നും പോണില്ല, കാരണം അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നിപ്പോൾ നേരത്തെ പണികൾ തുടങ്ങാമെന്നും വിചാരിച്ച് അങ്ങനെ രാവിലത്തെ മാവൊക്കെ ആട്ടി വെച്ചിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ട്, നമ്മുടെ പുറത്ത് അടുക്കളയിലാണല്ലോ നമ്മൾ വെപ്പ്. അപ്പോൾ അത് ചാരമൊക്കെ വാരിയിട്ട് അതൊന്ന് തുടച്ച് വിടട്ടെ വിചാരിച്ചു. പാതകമൊക്കെ ഒന്ന് തുടച്ച് വിടുകയാണ്. അപ്പോൾ എന്തായാലും അടുപ്പിൽ തലേദിവസം കത്തിച്ചിട്ടുണ്ടായിരുന്ന ആ ചാരമൊക്കെ കോരി മാറ്റി അടുപ്പൊക്കെ ഒന്ന് അടിച്ച് എന്താ തൂത്ത് തുടയ്ക്കുകയാണ് കേട്ടോ. അടുപ്പിൽ എന്നും ഇങ്ങനെ തുടച്ചിട്ടൊക്കെയാണ് നമ്മൾ അടുപ്പിൽ പാചകം ചെയ്യാനായിട്ട് ഇതാകുക. പക്ഷേ ഞാൻ എന്നും ഒന്നും തുടയ്ക്കാൻ നിൽക്കില്ല. പക്ഷേ നമ്മൾ അടുക്കളയൊക്കെ തുടയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ തുടയ്ക്കും കേട്ടോ. മിക്കവാറും ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ടായിരിക്കും തുടച്ചിടുന്നത്. അപ്പോൾ കുറച്ച് വൃത്തിയായിട്ട് കിടക്കുമല്ലോ. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ തുടച്ചിടാം. കാരണം രാവിലെ പലഹാരം ഉണ്ടാക്കി ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് തന്നെ നമ്മളിവിടെ തീ കത്തിക്കാനായിട്ട് പോവുള്ളൂ, ചോറ് വയ്ക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും തുടച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പും അടുപ്പിൻ്റെ മുകളിലെ ആ പാതകവും എല്ലാം ഒന്ന് തുടച്ച് ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ പണികളൊക്കെ ഒന്ന് ഒരുക്കിയിട്ട് വേണം നമുക്ക് അപ്പത്തിന് എന്തെങ്കിലും കൂടെ കഴിക്കണമല്ലോ. അപ്പോൾ ചട്നി ഉണ്ടാക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരവാനായിട്ട് നിൽക്കണം കേട്ടോ. ഇതിപ്പോൾ ചട്നി ഞാൻ പൊട്ടുകടലയൊന്നും ചേർക്കാണ്ട് വെറും തേങ്ങയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പൊട്ടുകടല ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രം മതിയെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും നമ്മുടെ തേങ്ങയും ഒരു പച്ചമുളകൊക്കെ ചേർത്ത് ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇന്നിപ്പോൾ ഇഞ്ചിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, ഒരു ഒന്നുണ്ടാക്കാൻ നോക്കുമ്പോൾ ഓരോരോ സാധനങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഉള്ളത് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ പിഞ്ച് തേങ്ങയൊക്കെ, അതായത് പാലുള്ള തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചട്നിക്കൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും തേങ്ങയൊക്കെ ചിരവി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തേങ്ങയൊക്കെ ചേർത്ത് അരക്കാം. എനിക്ക് ഈ ചട്നിയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. എനിക്ക് ആകെ കൂടെ ഇഷ്ടം ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കാൻ മാത്രമാണ് ഈ ചട്നിയോട് ഇത്, ഇഡ്ഡലിയും ദോശയും. അല്ലാതെ വേറെ എന്തിൻ്റെ കൂടെ എനിക്ക് ചട്നി അത്രയ്ക്ക് കോംബോ ആയിട്ട് തോന്നാറുമില്ല. എനിക്കങ്ങനെ ഇഷ്ടവുമില്ല കേട്ടോ. ചിലർ ഈ പുട്ടിൻ്റെ കൂടെയൊക്കെ ചട്നി വെച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ചട്നി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതിപ്പോൾ അപ്പത്തിൻ്റെ കൂടെ വേറൊന്നും ഉണ്ടാക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ ചട്നി ആക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അരച്ച നമ്മുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതൊക്കെ ഞാനിത് ആ പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം കേട്ടോ. കുറച്ച് ചട്നി എന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടാണല്ലോ, ചമ്മന്തി പോലെയല്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കടുക് പൊട്ടിച്ചെടുത്താൽ നമ്മുടെ ചട്നി റെഡിയാവും. അപ്പോൾ രാവിലെ പലഹാരപ്പണി ചെയ്തിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് പോകുമ്പോഴത്തേക്കും ഈ രണ്ടെണ്ണം കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും ഈ പലഹാരത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും കുട്ടികൾ പോവുകയാണെങ്കിൽ, അതായത് ചാരമോൾ ചോറ് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ ഈ പലഹാരം ഉണ്ടാക്കുകയുള്ളൂ. ചിട്ടിക്കുട്ടിക്കും അത് മതിയാവും. അല്ലാതെ നമ്മൾ ചോറൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ എന്തായാലും നേരത്തെ എണീറ്റ് ചോറൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ സ്കൂൾ ഓണം വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ചാരമോൾക്ക് വൈകുന്നേരം വരെയൊന്നും ഇല്ല കേട്ടോ. ഉച്ച കഴിയുമ്പോഴത്തേക്കും അവൾ ഉണ്ണാനാകുമ്പോഴേക്കും എത്തും. അപ്പം അതുകൊണ്ട് ചോറ് വെക്കാത്തത് കൊണ്ട് ഞാൻ പലഹാരം ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ചോറും ഉണ്ടാക്കേണ്ടി വരും നമ്മൾ. കാരണം ഉച്ചയ്ക്കും പലഹാരം തന്നെ കൊടുത്തു വിടുക പറഞ്ഞാൽ അവൾക്ക് അത്ര പറ്റില്ല. ഇനിയിപ്പോൾ മാവ് പുളിച്ചോന്ന് നോക്കട്ടെ. അങ്ങനെ ഞാൻ പ്രതീക്ഷയോടെ അങ്ങനെ മാവ് എടുത്ത് നോക്കിയതാണ്. ഒരു മാറ്റവുമില്ല, പുളിപ്പുമായിട്ടില്ല, ഒന്നുമായിട്ടില്ല, അതേപടി അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു പറ്റിപ്പാണോ എന്ന്. പക്ഷേ അവർ ഇങ്ങനെ കാണിച്ചപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ നന്നായി പുളിച്ച് പൊന്തിയിട്ടാണ് കാണിച്ചത്. പക്ഷേ എൻ്റെ കൂട്ടുകളൊന്നും ശരിയല്ലാണ്ടോണോന്ന് എനിക്കറിയില്ല. പിന്നെ ചോറിട്ടിട്ട് അരയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തലേദിവസം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതുകൊണ്ട് ചോറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചോറൊന്നും കൂട്ടി അരച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ടായിരിക്കില്ല പുളിക്കാത്തത്, എന്തോ അറിയില്ല. എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി അരച്ചിട്ടുണ്ടാക്കുന്നതിനോട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. കാരണം പുളി പുളിപ്പായാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ഒരു എന്താ പറയുക, ഉണ്ടാക്കുമ്പോൾ ആ ഒരു സ്ട്രക്ചറിലും നല്ല ഒരു പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഏത് മാവും പുളിക്കണം അല്ലേ. അപ്പോൾ എന്തായാലും എനിക്കങ്ങനെ പുളിച്ച് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ അപ്പം ആ ഒരു മാവിൽ തന്നെ ഉണ്ടാക്കിയെടുത്തു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അപ്പം എങ്ങനെയാണോ ഇരിക്കേണ്ടത് അതുപോലെ ഒന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ അപ്പത്തിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പം അപ്പോഴേക്കപ്പം ഉണ്ടാക്കിയ അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് കൊള്ളൂല. എനിക്ക് ശരിയാവാത്തത് കൊണ്ടാണോ എന്ന് അറിയില്ല. മറ്റേ കുട്ടി പറഞ്ഞ പോലെ ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാവില്ല. അപ്പോൾ എനിക്കെന്തായാലും ശരിയായിട്ടില്ല. എന്നാലും ഞങ്ങൾ അങ്ങനെ അത് തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊക്കെയാണ് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് പുളിച്ച് ആയത്. അപ്പോൾ എന്തായാലും അപ്പത്തിൻ്റെ കഥ അങ്ങനെ അവിടെ അവസാനിപ്പിച്ചിട്ട് ഉച്ചത്തേക്കുള്ള ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിള്ളേരൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറും കറിയും വെക്കണം, വീട്ടിലെ മറ്റുള്ള പണികളൊക്കെ ചെയ്യണം. അപ്പം ഞാനെന്തായാലും ചോറിന് തീ പിടിപ്പിക്കാനായിട്ട് ഇതാ അടുക്കളയിൽ വന്നു വീണ്ടും. അങ്ങനെ അടുപ്പ് കത്തിക്കാനായിട്ട് നിന്നു. അടുപ്പ് കത്തിക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. പക്ഷേ മഴക്കാലം ആകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇത്തിരി വെയിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഉഷാറായിട്ട് കിട്ടി, കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് പിന്നെ എൻ്റെ പണികൾ കുറച്ച് മുറ്റം തൂക്കലും പിന്നെ അവിടെ കഴുകലും പറഞ്ഞ പോലെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പനിയൊക്കെ വരുന്ന മുന്നിലത്തെ ദിവസം എടുത്തതാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ആ മുന്നിലത്തെ ദിവസം എടുത്ത വീഡിയോസാണ്. ഇപ്പം പിന്നെ പനിയൊക്കെ മാറിയിട്ടാണ്. അപ്പോൾ ഈ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ ചിലപ്പോൾ അടിച്ച് തുടയ്ക്കാനുണ്ടാവും, അല്ലെങ്കിൽ മുറ്റം അടിക്കാനുണ്ടാവും, അല്ലെങ്കിൽ എന്താ തുണി കഴുകാനുണ്ടാവും, ആ പണിക്കൊക്കെ പോകണത് കേട്ടോ. അപ്പോൾ ഇന്നപ്പോൾ തുടയ്ക്കാനൊന്നും നിന്നിട്ടില്ല. ഞാൻ പിന്നെ എന്തായാലും ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ നിന്നു. തുണി കഴുകി വെള്ളമൊക്കെ നിറച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് ആവുമല്ലോ. അപ്പോൾ എന്തായാലും ദാ അരി ഇടാൻ പോവാണ്. നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ട് എൻ്റെ പണി നോക്കട്ടെ. അങ്ങനെ ഉച്ചത്തേക്കുള്ള ചോറൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാനായിട്ട് നമ്മൾ തലേ ദിവസം പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം ചേനയും ഒരു കഷ്ണം കുമ്പളങ്ങയും എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, കൂട്ടുകറി. അപ്പോൾ എല്ലാ പണിയും ഒരുങ്ങിയിട്ടാണ് ഞാൻ കറി വെക്കാനായിട്ട് നിന്നത്. അപ്പോൾ കൂട്ടുകറി വെക്കുമ്പോൾ നമ്മൾ അറിയാമല്ലോ, ഇതുപോലെ ചതുര ചതുര കഷ്ണങ്ങളായിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ സദ്യക്ക് അല്ലാത്തത് കൊണ്ട് കുറച്ച് ചതുരം കിട്ടിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഏകദേശം ഒരു രൂപം അതിൻ്റെ. അപ്പം നമ്മൾ ഇവിടെ പാലക്കാടൊക്കെ കൂട്ടുകറി വെക്കണത് നമ്മൾ ചേനയും കുമ്പളങ്ങയും ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി കടലപ്പരിപ്പിലാണ് കേട്ടോ വെക്കണത്. തൃശ്ശൂർ അവിടേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പച്ചക്കടല, അതായത് കറുത്ത കടലയുണ്ടല്ലോ, ബ്രൗൺ കടല, അതിട്ടിട്ട് കൂട്ടുകറി കിട്ടാറുണ്ട്. നമ്മുടെ അവിടെ കടലപ്പരിപ്പാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ചേനയും കുമ്പളങ്ങയൊക്കെ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചു. ആദ്യം തന്നെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് ഞാൻ ചേനയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ചേനയ്ക്ക് കുറച്ച് വേവുണ്ടല്ലോ. അതും നമ്മുടെ കടലപ്പരിപ്പ് അതും കൂടെയാണ് ഇട്ട് കൊടുത്ത് വേവിക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കണം കേട്ടോ. ഏകദേശം ഇത് വെന്ത് റെഡിയാകുന്ന സമയത്താണ് ഞാൻ കുമ്പളങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുമ്പളങ്ങയ്ക്ക് പിന്നെ വെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ മെല്ലെയാണ് കേട്ടോ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓണസദ്യയൊന്നും അങ്ങനെ ഉണ്ടാക്കാത്തത് കൊണ്ട് എനിക്ക് എന്തോ ചേനയും കുമ്പളങ്ങയും കണ്ടപ്പോൾ എന്നാൽ പിന്നെ കൂട്ടുകാർ കഴിച്ചാലോ ഉണ്ടാക്കിയാലോ എന്നും പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പരിപ്പും നമ്മുടെ ചേന കഷ്ണമൊക്കെ ഒരുവിധം വെന്ത് വന്നപ്പോൾ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് അങ്ങനെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടാ. കുറച്ച് വെള്ളം അധികമായി പോയി, പക്ഷേ അത് വറ്റിച്ചെടുക്കാനായിട്ട് കുറച്ച് പാടുപെട്ടു കേട്ടോ. അങ്ങനെ അത് ഒരുവിധം അങ്ങനെ വറ്റി വന്നു. പിന്നെ ഉപ്പൊക്കെ ചേർത്തു. പിന്നെ ഒരു കഷ്ണം ചെറിയ കഷ്ണം വെല്ലവും കൂടെ ശർക്കരയും കൂടെ ചേർത്തു. കാരണം കൂട്ടുകറിയിൽ ചെറിയൊരു മധുരമൊക്കെ വേണമല്ലോ. അങ്ങനെ അതും ചേർത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വന്ന പിന്നെ തേങ്ങ അരപ്പും കൂടെ ഇട്ടു കേട്ടോ. അരപ്പിൽ നമ്മൾ തേങ്ങ, കുരുമുളക്, ജീരകം ഇത് മൂന്നും കൂടെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതേതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ഒരു തേങ്ങേൻ്റെ പച്ച ചുവയൊക്കെ മാറണ വരെ കേട്ടോ. ഇത് വെള്ളമായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിനെ വറുത്തിടുന്ന സമയത്ത് വേണമെങ്കിൽ വറവിടുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ തേങ്ങയുണ്ടല്ലോ നല്ല പൊടിയായിട്ട് ചിരവി തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. ഇപ്പോൾ തേങ്ങൻ്റെ ആ ഒരു വിലയ്ക്കും തേങ്ങയ്ക്ക് ക്ഷാമവും ആയതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചു, ഉഴുന്ന് പരിപ്പിട്ടു, വറമുളകിട്ടു, കറിവേപ്പിലയിട്ടു മൂപ്പിച്ച് ഇതാ നമ്മുടെ കൂട്ടുകറിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടുകറി റെഡിയായി. പിന്നെ ഞാൻ ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വേറെ കറിയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് കൂട്ടുകറിക്ക് എന്തായാലും കുറച്ച് വെള്ളത്തിൻ്റെ മയമുള്ളതുകൊണ്ട് അതിങ്ങനെ പെനഞ്ഞു കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ എന്തായാലും കൂട്ടുകറി വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.